നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
കാലടി സാന്ദീപനി സേവാ ട്രസ്റ്റ് വാർഷിക ആഘോഷവും സേവാ പുരസ്കാര സമർപ്പണവും നടന്നു. I S R O മുൻ ചെയർമാൻ ഡോക്ടർ എസ് സോമനാഥ് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് സേവാ പുരസ്കാരം സമ്മാനിച്ചു. ചലച്ചിത്ര താരം മല്ലിക സുകുമാരൻ മുഖ്യ അതിഥിയായി. NIMS Medicity M D M S Faisal Khan സേവാ പുരസ്കാരം ഏറ്റുവാങ്ങി. സാന്ദീപനി സേവാ ട്രസ്റ്റ് പ്രസിഡന്റ് എസ് സുനിൽകുമാർ അധ്യക്ഷനായി. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി വാത്സല്യപൂർവ്വം ധനസഹായ വിതരണം, ചികിത്സാ ധനസഹായം, വീൽ ചെയറുകളുടെ വിതരണം, S S L C award scholarship വിതരണം, ഭക്ഷ്യക്കിറ്റുകളുടെ വിതരണം, ചങ്ങാതിക്കൂട്ടം സമ്മാനങ്ങൾ എന്നിവ വിതരണം ചെയ്തു. Sevashakti foundation chairman C S Mohanan, Shiv Sena organising secretary M S Bhuvanachandran, councillor Sivakumar, doctor V G Hari ഉൾപ്പെടെ പ്രമുഖർ വിവിധ പദ്ധതികളുടെ വിതരണം നിർവഹിച്ചു. Seva trust chairman Liju V Nair, administrative officer N Sahadevan, vice president Murugan U, executive committee അംഗം കൃഷ്ണകുമാർ കെ തുടങ്ങിയവർ നേതൃത്വം നൽകി. സാന്ദീപനി സേവാ ട്രസ്റ്റ് സെക്രട്ടറി അനൂപ് സി സ്വാഗതവും സ്വാഗത സംഘം ജനറൽ കൺവീനർ ശശികുമാർ ബി എസ് നന്ദിയും പറഞ്ഞു.
ഹരേ ഹരേ കൃഷ്ണ ഹരേ.
ഞാൻ സമർപ്പിക്കുന്നു.
ഞാൻ ഈ തിരുവനന്തപുരത്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് കുറെ വർഷമായി. പക്ഷെ അത് ഇത്തരം കാര്യങ്ങളിലല്ലായിരുന്നു, റോക്കറ്റ് നിർമ്മാണത്തിലായിരുന്നു എൻ്റെ ജോലി. അതുകൊണ്ട് തന്നെ സാന്ദീപനി സേവാ ട്രസ്റ്റ് എന്നുള്ളത് എൻ്റെ റഡാറിൽ ഇതുവരെ പെട്ടിട്ടില്ലാത്തൊരു കാര്യമായിരുന്നു. കാരണം ഞങ്ങളെല്ലാം ഒരു ഒരു മതിൽക്കെട്ടിനകത്ത് കഴിഞ്ഞുകൂടിയവരായി പോയി. ഈ കാലടിയിലുള്ള അതിന് ചുറ്റുവട്ടമുള്ള കുറെ അധികം ആളുകളെ പരിചയമുണ്ടെങ്കിൽ പോലും ഇങ്ങനെ ഒരു പ്രവർത്തനത്തെക്കുറിച്ച് എനിക്ക് അറിയാൻ കഴിഞ്ഞത് തന്നെ ഇതിന്റെ പ്രവർത്തകര് എൻ്റെ അടുക്കൽ വന്ന് ഇതിനെ എന്നെ ഈ പ്രോഗ്രാമിന് വരണമെന്നും ഇതിൽ ഉദ്ഘാടകനായിട്ട് വരണമെന്നും ഒക്കെ ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ കൂടുതൽ ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് എങ്ങനെ ഒരു നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങൾ ഇത്തരം ഒരു വലിയ ജനപങ്കാളിത്തത്തോടുകൂടി നടത്താൻ കഴിയും എന്നുള്ളതിൻ്റെ ഒരു വലിയ ഉദാഹരണമായിട്ട് ഞാനിത് കണ്ടു.
ഈ സാന്ദീപനിയുടെ ആരംഭം മുതലുള്ള കാര്യങ്ങൾ സുനിൽകുമാർ പറഞ്ഞപ്പോൾ മനസ്സിനൊരു ഭയങ്കര സന്തോഷം. കാരണം ഞങ്ങളാരും പുറത്ത് പറയാറില്ലെങ്കിലും നമുക്കതൊക്കെ കേൾക്കുന്നതും അതുപോലൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയും അത്യാവശ്യം അണ്ണാൻ കുഞ്ഞിനും തന്നാലായെന്ന് പറഞ്ഞ പോലെ ചെയ്യുകയും ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാനും.
ഹരേ കൃഷ്ണ.